Hi guys, welcome back to our channel Kunjika vlogs. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഡ്ഡലിക്കും ദോശയ്ക്കും കഴിക്കാൻ പറ്റിയ ഒരു ചമ്മന്തിയുടെ ഒരു കൊച്ചു വീഡിയോയാണ്. അതിന് വേണ്ട ചേരുവകൾ: ചുവന്നുള്ളി,
ഒരു കഷ്ണം ഇഞ്ചി,
ഒരു കഷ്ണം ഇഞ്ചി, മൂന്ന് പച്ചമുളക്, കുറച്ച് തേങ്ങ,
കറിവേപ്പില,
കറിവേപ്പില, കുറച്ച് തേങ്ങ.
പിന്നെ തേങ്ങ,
ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ചട്ടി അടുപ്പത്തേക്ക് വെച്ചു. ചട്ടി ചൂടായി. ഇനി നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതാ അങ്ങനെ നമ്മൾ കടുക് പൊട്ടി. ഇനി അതിലേക്ക് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം.
ചുവന്നുള്ളി,
അതിലേക്ക് ചുവന്ന മുളക് ഇട്ട് കൊടുക്കാം.
കറിവേപ്പില,
കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ഇനി
അതിലേക്ക് അരച്ചു വെച്ച കൂട്ടിട്ട് കൊടുക്കാം.
ലേശം ഉപ്പ്, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം.
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം.
ഈ ഉപ്പ് ഇടണ കാണിക്കാം.
അങ്ങനെ ഇതാ ഗൈസ്, നമ്മുടെ ചമ്മന്തി ആയിരിക്കുകയാണ്. എല്ലാവർക്കും ഞങ്ങളുടെ ഇന്നത്തെ വ്ളോഗ് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഞങ്ങളുടെ വ്ളോഗ് ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.